ദൈവത്തിന് സ്തോത്രം. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ മടങ്ങിവരവും അനന്തരമായിട്ട് മഹോപദ്രവത്തിൽ നടക്കുന്ന സംഭവങ്ങളും തുടർമാനമായി ചിന്തിക്കുന്നല്ലോ. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങളിൽ മൂന്നാം മുദ്ര പൊട്ടിക്കുന്ന കാര്യം അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാനൊരു കറുത്ത കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരുന്നു. ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പും ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം. എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന നാല് ജീവികളുടെയും നടുവിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഈ കറുത്ത കുതിര അഥവാ മഹാദാരിദ്ര്യത്തോടുള്ള ബന്ധത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ ഒരു കൂലി വേലക്കാരൻ്റെ ദിവസ ശമ്പളമായ ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ് മാത്രം കിട്ടത്തക്ക വിധത്തിൽ ക്ഷാമം അത്രത്തോളം അതികഠിനമായിരിക്കും. മാത്രമല്ല, നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചതുപോലെ മഹായുദ്ധം എതിർ ക്രിസ്തുവിൻ്റെ ആ കാലഘട്ടത്തിൽ നടക്കുമ്പോൾ കൃഷിക്കാരായവരും മറ്റെല്ലാവരും സൈന്യത്തിലേക്ക് നിർബന്ധത്താൽ പോകേണ്ടി വരുന്നതിനാലും കൃഷികാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തതിനാൽ വലിയ ദാരിദ്ര്യമുണ്ടാകും എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ അരാം രാജാവായ ബെൻഹദദ് ശമരിയ ആക്രമിച്ചപ്പോൾ ഇസ്രായേലിൽ മഹാക്ഷാമമുണ്ടാകുകയും ഒരു കഴുതത്തലയ്ക്ക് ഏതാണ്ട് 80 വെള്ളിക്കാശ് വരെയും അതേപോലെ കാൽക്കപ്പ് പ്രാക്കാഷ്ടത്തിന് 5 വെള്ളിക്കാശ് വരെയും വില കയറിയതായ കൊടിയ ദാരിദ്ര്യത്തിൽ മക്കളെപ്പോലും പുഴുങ്ങിത്തിന്നുന്ന അനുഭവങ്ങളാണ് ആ ശമരിയയിൽ സംഭവിച്ചത് എന്ന് നമുക്ക് വ്യക്തമായി അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ നാലാം മുദ്ര പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്നതായ ആ അനുഭവത്തെക്കുറിച്ച് ആ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിന്റെ 7-8 വാക്യങ്ങളിൽ കാണാം. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവന് മരണമെന്ന് പേര്. പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു എന്നാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ മഞ്ഞ നിറമുള്ളതായ ഈ കുതിര അഥവാ ശവത്തിന്റെ ചീഞ്ഞ് ആ മഞ്ഞളിച്ച ആ അനുഭവത്തെ കാണിക്കുകയാണ്. വലിയ യുദ്ധങ്ങളുടെ പിന്നാലെ വലിയ ക്ഷാമവും അതേപോലെ അനേകര് മരണപ്പെടുന്നതുമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആരും കുഴിച്ചിടുവാനില്ലാതെ ശവങ്ങളെല്ലാം ചത്ത് നാറി വലിയ ആ പകർച്ച വ്യാധികൾ സംഭവിക്കുന്നത് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഏതാണ്ട് നാല് കൂട്ടം കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. വാളുകൊണ്ട് അഥവാ യുദ്ധം കൊണ്ട്, ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ഇത് നാലും കൂടെ ഒത്തിണങ്ങി വന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് നാം അധിവസിക്കുന്ന ഈ കാലഘട്ടം എന്ന് മറന്നു പോകരുത്. അഥവാ മഹാവ്യാധി പോലെയുള്ള അനുഭവങ്ങൾ ദൈവവചനത്തിൽ പറയുന്നുണ്ട്. അതെല്ലാം ഈ നാളുകളിൽ അക്ഷരം പ്രതി നിറവേറി. കൊറോണയുടെ കാലത്ത് കോടികളാണല്ലോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചത്തുവീഴുവാനായിട്ട് കുഴിച്ചിടുവാൻ പോലും ആരുമില്ലാതെ ആയിരുന്ന അനുഭവങ്ങൾ നാം കണ്ടു കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും എന്തെല്ലാം മഹാവ്യാധികൾ പ്രത്യക്ഷപ്പെടും എന്ന് നമുക്കറിയത്തില്ല. കാട്ട് മൃഗങ്ങൾ നമുക്കറിയാം, ഇപ്പോൾ കാട്ടുമൃഗങ്ങളെല്ലാം നാട്ടിൽ വിഹരിക്കുകയാണ്. ആനയുടെ ശല്യം, കടുവയുടെ ശല്യം, മുള്ളംപന്നിയുടെ ശല്യം, അതേപോലെ കരടിയുടെ, കാട്ടുപോത്തിന്റെ ഒക്കെ ശല്യത്താൽ അനേകര് ഈ നാളുകളിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്തതുപോലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ ഇതാ രേഖപ്പെടുത്തിയിരിക്കുന്നതൊക്കെയും അക്ഷരം പ്രതി നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഏശയ്യാ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് പ്രകാരം പാതാളം വിസ്താരമായി വാവിളർന്ന് മൃതന്മാരെ വിഴുങ്ങത്തക്കവണ്ണം നാലാം മുദ്ര പൊട്ടുന്ന ഘട്ടത്തില് ജനസംഹാരം അത്ര വലുതായിരിക്കും എന്നാണ് ഈ ഭാഗങ്ങളെല്ലാം നമ്മളെ വിളിച്ച് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം കാണുമ്പോൾ എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നതായ കാര്യങ്ങൾ അക്ഷരം പ്രതി നിറവേറിക്കൊണ്ടിരിക്കുന്നു. അതെ, എത്രയും വേഗം കർത്താവ് വരിക തന്നെ ചെയ്യും. മഹോപദ്രവം അതിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെടുക തന്നെ ചെയ്യും. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇതെല്ലാം നടന്നേ മതിയാകത്തുള്ളൂ. ഇപ്പോൾ തന്നെ നാം കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ ഇസ്രായേലില്, പാലസ്തീനില്, റഷ്യയില്, ഉക്രൈനില് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ, അതെ, ആ റഷ്യയില് പെന്തക്കോസ് ആ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പള്ളികളിലും യൂത പള്ളികളിലുമായിട്ട് ആ ഓർത്തഡോക്സ് പള്ളികളിലുമായിട്ട് അനേകരെ കയറി ചെന്ന് കൊല്ലുവാനും പുരോഹിതന്റെ തലയറുത്തു മാറ്റുവാനും കഴിഞ്ഞ ഞായറാഴ്ചയും സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇസ്രായേലിന്റെ യുദ്ധത്തില് എന്മാത്രം കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു വീണ് മരണപ്പെടുവാനായിട്ട് ഇടയായത്. ഇതെല്ലാം കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. ഒരുങ്ങാം, ഭക്തിയോടെ ജീവിക്കാം.
രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ നാമമല്ലാതെന്തു യോഗ്യത, എന്തു യോഗ്യത, എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ നാമമല്ലാതെന്തു യോഗ്യത. രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും.